ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. Sreeguruvum Sreesharadayum എന്ന കുടുംബ കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ മനോജ് ശാസ്ത്രികളവറുകൾ, സുലേഖമാം, ബഹുമാനപ്പെട്ട അഡ്മിൻ അനുജി അവറുകൾ, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, പഠിതാക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ ഒപ്പുകൈ. നമ്മുടെ ശിവകുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭം കുറിച്ച് നൂറ് ദിന പൂജക സമർപ്പണത്തിൽ പങ്കുചേരുവാൻ എനിക്കും ഒരു അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു. സുബ്രഹ്മണ്യ കീർത്തനത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് എനിക്ക് മനനം ചെയ്ത് തൃപ്പാദത്തിൽ സമർപ്പണം ചെയ്യേണ്ടത്. ഗുരുദേവകൃതികൾ ചൊല്ലിപ്പഠിച്ച് നമ്മുടെ മനസ്സിൽ പതിയണം. അതിൻ്റെ അർത്ഥം അറിഞ്ഞ് മനനം ചെയ്യണം. അതാണ് ശിവകുടുംബകം സീസൺ ടു എന്ന സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ഇന്ദ്രവൈരാഗ്യം തുടങ്ങിയ തത്വചിന്താപരവും ഗഹനവുമായ കൃതികൾ എഴുതിയ ഗുരുദേവൻ റെയിലിൽ വേഗമെന്നും റെയിലിൽ പാർപ്പാനെന്നും പിച്ചും പേയും എന്നും കള്ള് ചുമന്ന് നടക്കുന്നവനെന്നും എച്ചിൽ ചോറുണ്ടവനെന്നും ഇരപ്പാളിയെന്നും ഒരു കൃതിയിൽ പറയുന്നുണ്ട്. അതെ, അതാണ് ഗുരുദേവൻ. മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം എന്ത് ചെയ്യണമെന്ന് ചോദിച്ച ആളിനോട് മണ്ണിന് വളമായി ഉപയോഗിക്കാം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. പതിനാലാമത്തെ ശ്ലോകമൊന്ന് നോക്കാം. എച്ചിൽ ചോറുണ്ട പുള്ളിക്കിനിയൊരു മകനാം നീയിരപ്പാളി ഞാനോ, പിച്ചക്കാരൻ പിഴയ്ക്കും പിഴകളഖിലവും നീ പൊറുക്കുന്നു ന്യായം. അച്ഛൻ പൈതങ്ങൾ തൻ കാലടി ഇണയടി വെട്ടാലുമൊക്കെ പൊറുത്ത കൊച്ചുങ്ങൾക്കുള്ള പിഷ്ടം കനിവോടു നിറവേറ്റിക്കൊടുക്കുന്നുവല്ലോ.
പദങ്ങളുടെ അർത്ഥമൊന്ന് നോക്കാം. എച്ചിൽ ചോറുണ്ട പുള്ളിക്ക്, പിച്ചതണ്ടി നടന്ന് കാലം കഴിച്ച ശിവന് ഇനിയൊരു മകനാം, ഏറ്റവും പ്രിയപ്പെട്ട മകനായ നീ അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, അങ്ങ് ഇരപ്പാളി, അങ്ങ് പിച്ചക്കാരൻ തന്നെ. ഞാനോ ഈ ഭക്തനോ പിച്ചക്കാരൻ, സ്വതേ തന്നെ പിച്ചക്കാരനാണ്. പിഴയ്ക്കും പിഴകളഖിലവും പിച്ചക്കാരൻ്റെ തെറ്റുകളെല്ലാം നീ പൊറുക്കെന്ന് ന്യായം. മറ്റൊരു പിച്ചക്കാരൻ ക്ഷമിക്കുകയെന്നത് ഉചിതം തന്നെ. പൈതങ്ങൾ അഥവാ മക്കൾ തൻ കാലടി ഇണയടി പെട്ടാലും തൻ്റെ കാൽക്കൽ വന്ന് കുമ്പിട്ടാൽ അച്ഛൻ അഥവാ പിതാവ് എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ആ കൊച്ചുങ്ങൾക്കുള്ള അഭിഷ്ടം, ആ കുട്ടികളുടെ ഇഷ്ടം കനിവോട് വാത്സല്യത്തോടെ നിറവേറ്റി കൊടുക്കും അഥവാ സാധിച്ചു കൊടുക്കും. സാരാംശം: പിച്ചതണ്ടി നടന്നു കാലം കഴിച്ച ശിവന് ഏറ്റവും പ്രിയപ്പെട്ട മകനായ അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, അങ്ങ് പിച്ചക്കാരൻ തന്നെ. ഈ ഭക്തനോ സ്വതേ പിച്ചക്കാരനാണ്. പിച്ചക്കാരൻ്റെ തെറ്റ് തെറ്റുകൾ മറ്റൊരു പിച്ചക്കാരൻ ക്ഷമിക്കുക എന്നത് ഉചിതം തന്നെ. മക്കൾ തൻ്റെ കാൽക്കൽ വന്നു കുമ്പിട്ടാൽ മുമ്പ് ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ച് ആ കുട്ടികളുടെ ഇഷ്ടം പിതാവ് വാത്സല്യത്തോടെ സാധിച്ചു കൊടുക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മ.